ശബരിമല മണ്ഡലകാലത്തിന് മുന്നോടിയായുള്ള അവലോകന യോഗം പീരുമേട്ടിൽ നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വക ക്ഷേത്രമായ പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യോഗം നടത്തിയത്. പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
പത്തനംതിട്ട, കോട്ടയം, idukki, ആലപ്പുഴ ജില്ലകളിലൂടെയാണ് പ്രധാനമായും ശബരിമലയ്ക്കുള്ള തീർത്ഥാടകർ കടന്നുപോകുന്നത്. പോലീസ്, വനം വകുപ്പ്, തദ്ദേശ സ്വയംഭരണം, പൊതുമരാമത്ത്, ആരോഗ്യം, K S E B, water authority, Idukki ജില്ലാ ശുചിത്വ മിഷൻ ഉൾപ്പെടെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് idukki ജില്ലയിലെ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ശബരിമല മകരവിളക്ക് മഹോത്സവത്തിനോട് അനുബന്ധിച്ച് ജില്ലയിലെ ക്രമീകരണങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായുള്ള വിവിധ വകുപ്പുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആലോചനാ യോഗമാണ് പീരുമേട് വെച്ച് നടന്നത്. പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അവലോകന യോഗം സംഘടിപ്പിച്ചത്. പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
തീർത്ഥാടന കാലത്ത് എത്തിച്ചേരുന്ന ഭക്ത ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളതാണ് ഈ യോഗത്തിൻ്റെ പ്രധാന ലക്ഷ്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുമളി, വണ്ടിപ്പെരിയാർ, പീരുമേട്, പെരുവന്താനം, കൊക്കയാർ ഈ പ്രദേശങ്ങളിലെല്ലാം സ്വാമിമാരുടെ ഇടത്താവളങ്ങളാണ്. ഇടത്താവളങ്ങളിൽ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ആലോചനകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ എത്രയും വേഗം നട.
പീരുമേട് നിയോജക മണ്ഡലത്തിലെ പീരുമേട്, ഉപ്പുപാറ സ്റ്റേഷൻ, കോഴിക്കാനം, വള്ളക്കടവ്, കുരളി, സത്രം, പരുന്തുംപാറ, കുട്ടിക്കാനം, പെരുവന്താനം, പാഞ്ചാലിമേട്, മുക്കുഴി എന്നീ ഇടത്താവളങ്ങളിൽ കുടിവെള്ളം, ആരോഗ്യ പ്രവർത്തനങ്ങൾ, വെളിച്ചം, റോഡുകൾ തുടങ്ങിയ തീർത്ഥാടകർക്ക് ആവശ്യമായ ക്രമീകരണങ്ങളാണ് തീർത്ഥാടന പാതയിൽ പ്രധാനമായും നടത്തേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആലോചിച്ച് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. ഇത്തവണ കൂടുതൽ തീർത്ഥാടകർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. യോഗത്തിൽ പീരുമേട് മണ്ഡലത്തിലെ വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും പോലീസ്, ഫയർഫോഴ്സ്, വനം വകുപ്പ്, ആരോഗ്യ വകുപ്പ് തുടങ്ങിയ വിവിധ മേഖലകളിലെ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.